ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ അല്ലേ, രാത്രി ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. രാത്രി എന്ന് പറയുമ്പോൾ ഞാൻ എന്താണ് രണ്ട് ദിവസമായിട്ട് വീഡിയോസ് ഇടാത്തത്, അല്ലെങ്കിൽ എന്താണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പലപ്പോഴും ഞാൻ പറയാറുണ്ട് കുറച്ച് വർക്കും കാര്യങ്ങളായിട്ട് തിരക്കായിട്ടാണുള്ളത്. അപ്പോൾ രാത്രി ഞാനിപ്പോൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. സ്റ്റിച്ച് ചെയ്യുന്നത് മറ്റൊന്നുമല്ല, നമ്മളെ ജിൽബാബ് തന്നെയാണ് കേട്ടോ. ജിൽബാബിൻ്റെ ടാർസിലിപ്പം ഇതാ ഈ ഒരു കവറില്ലേ, ജിൽബാബിൻ്റെ കവറ്. അപ്പോൾ കവറിന് ആ ഒരു ത്രെഡിൻ്റെ അറ്റത്ത് എന്താണ് പുതിയൊരു ഹാങ്ങിങ് ആ ഒരു സംഭവം വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ കസ്റ്റമേഴ്സിനെ കുറച്ചുകൂടെ ഒന്ന് ഇൻട്രസ്റ്റിംഗ് ആക്കാനായിട്ട് മാക്സിമം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ ഒരു സംഭവങ്ങളൊക്കെ ഞാൻ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യുന്ന സമയത്ത് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ജിൽബാബൊക്കെ വാങ്ങിക്കുന്നവർക്ക് ഈ ഒരു കവറിൻ്റെ കൂടെ നമ്മൾ ഇതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടാർസിൽസ് നോക്കി നല്ല അടിപൊളിയായിട്ടില്ലേ, സ്റ്റിച്ചൊന്നും പുറത്തൊന്നും കാണാത്ത രീതിയിൽ എല്ലാം നല്ല രീതിയിൽ ഹൈഡാവുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ജിൽബാബ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസ് കാണിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എന്താണ് ജിൽബാബ് കട്ടിങ്ങൊക്കെ കാണിച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. ഇത് കട്ടിങ്ങോ സ്റ്റിച്ചിങ്ങോ അങ്ങനെയുള്ളൊരു വീഡിയോ അല്ല. നമ്മൾ എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഇടാത്തത് എന്നുള്ളതിൻ്റെ കുറച്ച് റീസൺ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മാത്രമല്ല നമുക്ക് ഇതുപോലെ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഞാനും തയ്ക്കാറുണ്ട് പക്ഷെ ഓർഡർ കിട്ടാൻ കുറച്ച് പാടാണ് എന്നുള്ളത്. അപ്പോൾ മാഷാ അല്ലാ എനിക്ക് ഓർഡറൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ ഒന്നിച്ചൊരുപാട് ഓർഡർ കിട്ടുക അല്ലെങ്കിൽ തീരെ ഓർഡർ കിട്ടാത്ത അങ്ങനെയല്ല കേട്ടോ. നമുക്ക് നമുക്ക് വേണ്ട ഓർഡർ നമുക്കുണ്ട്. കാരണം ഞാനിപ്പോൾ ബൾക്കായിട്ട് അങ്ങനെ ഒരുപാട് ക്ലോത്ത് എടുത്തിട്ടൊന്നുമല്ല ചെയ്യുന്നത്. ഒരു ഒരു പ്രാവശ്യം പോകുമ്പോൾ കുറച്ച് ജിൽബാബ് തയ്ക്കാനായിട്ട് ആവശ്യത്തിനുള്ള ക്ലോത്ത് എടുക്കും. എന്നിട്ട് അതങ്ങ് എന്താ പറയുക, ആ ഒരു സ്റ്റോക്കൊക്കെ ഞാൻ ഏതൊക്കെ കളറാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളതെന്നൊക്കെ സ്റ്റാറ്റസായിട്ടും അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു സോഷ്യൽ മീഡിയ ഇതിലൊക്കെ ഞാൻ എന്താണ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കൊടുക്കുന്ന സമയത്ത് നമുക്ക് വേഗം കോണ്ടാക്റ്റിൽ അല്ലെങ്കിൽ വാട്സപ്പിൽ വരും, ഇന്ന ഇന്ന കളറ് നമുക്ക് വേണം, കുട്ടികൾക്ക് വേണം, വലിയവർക്ക് വേണം എന്നൊക്കെയുള്ള ആ ഒരു കൗണ്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത് അന്ന് രാത്രി തന്നെ ഇരുന്ന് ഓർഡർ കിട്ടി അന്ന് രാത്രി തന്നെ ഇരുന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് പിറ്റേന്ന് തന്നെ ഞാൻ ഡിസ്പാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ടാർസിലിപ്പം ഞാൻ കുറച്ചധികമായിട്ടില്ല കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നമ്മളെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ, നമ്മളൊക്കെ ജിൽബാബ് വാങ്ങിയ കൂട്ടുകാർ കാണുന്നുണ്ടാവും എനിക്കൊന്നും ഇത് ഉണ്ടായിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇതിലൊന്നും വലിയ കാര്യമില്ല, എന്നാലും എന്താണ് ഈ ഒരു കവറൊക്കെ നമുക്ക് ട്രാവലിംഗ് ആയിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ജിൽബാബൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു യൂസ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ത്രെഡ് പലപ്പോഴും അകത്തോട്ട് കയറിപ്പോവില്ലേ നമുക്ക് ആ ഒരു നാട, അപ്പോൾ അത് കയറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കയറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇന്നലെ രാത്രി ഞാൻ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ രാത്രിയിലാണ് മിക്കപ്പോഴും ഞാൻ തയ്ച്ചെടുക്കാറുള്ളത്. പകൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എടുക്കാനുള്ള സമയത്ത് നമുക്ക് എന്താണ് ആലോചിച്ച് അല്ലെങ്കിൽ മൈൻഡൊക്കെ സെറ്റ് ചെയ്ത് തയ്ക്കുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ആയിരിക്കും, ഓൾമോസ്റ്റ് രാത്രി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് സ്കൈ ബ്ലൂ കളറാണ്. മാഷാ അല്ലാ, ഈ ഒരു കളറിൽ നമുക്ക് മൂന്ന് നാല് പിന്നെന്താ ഓർഡേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കുട്ടികളുടേതും വലിയവരുടേതും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇനിയും ജിൽബാബൊക്കെ ആവശ്യമുള്ളവർ നമുക്ക് കമൻസിലൂടെ വരിക. ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻസിൽ വന്നവർക്കും ഞാൻ വാട്സപ്പ് നമ്പർ തരാം. കോൾ ചെയ്യാൻ പറ്റത്തില്ല, വാട്സപ്പിൽ മെസ്സേജ് മാത്രം അയക്കുക കേട്ടോ. ജിൽബാബ് മാത്രമല്ല, നമ്മൾ കിഡ്സിൻ്റെ വെറൈറ്റി എന്താ പറയുക ഷറാറ അതുപോലെ തന്നെ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാറുണ്ട്, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ജസ്റ്റ് ഒരു പിക്കായിട്ടൊക്കെ നമുക്ക് ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് തരാൻ വേണ്ടി പറ്റും കേട്ടോ. ഒരുപാട് വർക്ക് ഞാനിപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് എടുക്കാറില്ല, അതുകൊണ്ടാണ് ഞാനങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നത്. എന്താണ് കുറച്ചൊന്ന് ക്ലോത്തൊക്കെ വാങ്ങി സെറ്റ് ചെയ്ത് ഓർഡറൊക്കെ പിടിച്ചിട്ടാകുമ്പം അങ്ങനെ ബൾക്കായിട്ടൊക്കെ ചെയ്യണം എന്നുള്ള ഉദ്ദേശമുണ്ട്. എന്നാലും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല. ഇപ്പോൾ സ്കൂളിൻ്റെ ഒക്കെ എന്താണ് യൂണിഫോമിൻ്റെയൊക്കെ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു സമയമല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസ്, രണ്ട് ദിവസങ്ങളായിട്ട് വീഡിയോസ് ഇട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ റീസണാണ് കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ എന്താണ് നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യുന്ന കൂട്ടുകാർക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വർക്ക് കിട്ടണം, എന്താണ് അല്ലെങ്കിൽ ഓർഡേഴ്സ് കിട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റാറ്റസ്, നമ്മൾ വാട്സപ്പില്ലേ, വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ സെൻഡ് ചെയ്യുന്ന കസ്റ്റമർക്ക് ഹാപ്പി ആവുന്ന രീതിയിൽ നല്ല രീതിയിൽ സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. എങ്കിൽ നമ്മൾ വാങ്ങിയ നമ്മളുടെ പ്രോഡക്റ്റ് വാങ്ങിയവർ തന്നെ വീണ്ടും വീണ്ടും അവരുടെ ഫാമിലിയിലായിക്കോട്ടെ ഫ്രണ്ട്സിലായിക്കോട്ടെ അവർ റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും എന്താണ് സെയിൽസ് നടക്കും കേട്ടോ. അങ്ങനെയാണ് എനിക്ക് കൂടുതലും വരാറുള്ളത്. കാരണം നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങി അതിൽ എന്താ പറയുക, അവർ വീട്ടിലെ മറ്റുള്ളവർക്കൊക്കെ റെക്കമെൻഡ് ചെയ്യും, ഫ്രണ്ട്സിനൊക്കെ റെക്കമെൻഡ് ചെയ്യും. അങ്ങനെയാണ് കേട്ടോ കൂടുതലും വാങ്ങിക്കുന്നത്. അപ്പോൾ ഞാൻ ജിൽബാബിൻ്റെ പിന്നെന്താ സ്ലീവില്ലേ, സ്ലീവിൽ കൂടുതലും കസ്റ്റമൈസേഷൻ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. പല പല രീതിയിൽ അവർ ഫോട്ടോസ് അയക്കുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കസ്റ്റമർ ഭയങ്കര ഹാപ്പിയാണ്. നല്ല ഭംഗിയുണ്ടാവും ജിൽബാബൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. ജിൽബാബിന് ഇത്ര ഭംഗി വേണമെന്നൊക്കെ നിങ്ങൾ ആലോചിക്കും. അങ്ങനെയല്ല, നമ്മളിപ്പോൾ ട്രാവലിംഗ് ആയിട്ടൊക്കെ എടുക്കുന്ന സമയത്ത് സാധാരണ രീതിയിലുള്ള ജിൽബാബ് അതിന് അതിന് പുറമെ ഈ ഒരു ജിൽബാബ് എടുക്കുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവരും ഈ ഒരു ജിൽബാബ് ഇട്ടിട്ടൊക്കെ നിസ്കരിക്കും. അപ്പോൾ ഞാനിതിൽ കംപ്ലീറ്റ് വീഡിയോസായിട്ടൊന്നും ചെയ്യുന്നില്ല, കുറച്ച് കുറച്ചായിട്ട് ഇടയിലിടയിൽ ക്ലിപ്സ് ആഡ് ആക്കിയെന്നേ ഉള്ളൂ കേട്ടോ. ഓൾറെഡി ജിൽബാബിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന സ്റ്റിച്ചിങ്ങിൽ, സ്റ്റിച്ചിങ് അല്ല ഇനി എന്ത് വർക്കായിക്കോട്ടെ, അതിൽ നല്ല രീതിയിൽ പെർഫെക്ഷൻ കൊണ്ടുവരാനും നമ്മൾ നമുക്ക് തന്ന ഓർഡർ കറക്റ്റ് സമയത്ത് ഡിസ്പാച്ച് ചെയ്യാനും അവരുടെ കൈകളിൽ എത്തുന്നത് വരെ നമ്മളതിനെ എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കാനും ശ്രമിക്കുക കേട്ടോ. ഞാനങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെന്താണ്, നമുക്ക് കസ്റ്റമർ പിന്നെന്താ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ പറയും ഇത്ര ദിവസത്തിനുള്ളിൽ, ഏകദേശം ഒരു ദിവസം കൂടി എക്സ്ട്രാ ഞാൻ പറയും പറയാറുണ്ട് കേട്ടോ. ഇത്ര ദിവസത്തിനുള്ളിൽ സാധനം നിങ്ങളുടെ കയ്യിലെത്തുമെന്ന് ഞാൻ പറയും. അപ്പോൾ അതിൻ്റെ ദിവസം ആ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ അവർക്ക് എത്തും. ഏകദേശം ഒരു മൂന്ന് നാല് ഡേയ്സ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അവർ സാധനം പ്രൊഡക്റ്റ് കയ്യിലെത്തിയിട്ടാകുമ്പം അവർ എന്നെ കോൺടാക്റ്റ് ചെയ്യും. നമുക്ക് സാധനം വന്നു, മാഷാ അല്ലാ നല്ല പിന്നെന്താണ് സാറ്റിസ്ഫൈഡ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു റിപ്ലൈ ഒക്കെ കേൾക്കുമ്പോണ്ടല്ലോ നല്ല സന്തോഷമാണ്. എന്തായാലും നമ്മൾ ചെയ്ത ആ ഒരു വർക്കില്ലേ, ആ ഒരു വർക്കിൻ്റെ ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ കേട്ടോ. ഇപ്പോൾ നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന താത്തമാരാണ് അല്ലെങ്കിൽ ചേച്ചിമാരാണ് ഉമ്മമാരാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി എന്താ പറയുക ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു സ്റ്റിച്ചിങ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാം ഒരു ഡ്രസ്സ് അല്ലെങ്കിൽ ഒരു സൽവാർ സ്റ്റിച്ച് ചെയ്യാൻ തന്നെ നമുക്ക് പുറത്ത് ഒരുപാട് തുകയാവുന്നുണ്ടല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ തന്നെ ഈ ഒരു സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിത് നിഷ്പ്രയാസം ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരുപാട് എഫേർട്ട് ഇട്ടിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അതിനെ പഠിക്കാനായിട്ടുള്ള ആ ഒരു എന്താ പറയുക മൈൻഡ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ജിൽബാബ് ഞാൻ രാത്രി ചെയ്ത് കഴിഞ്ഞ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ വെച്ചു. പിന്നീട് രാവിലെ ഞാനിതാ ഇതൊന്ന് അയൺ ചെയ്തിട്ട് കൂടിയാണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മളെല്ലാ ജിൽബാബും അയൺ ചെയ്തിട്ടാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് പറ്റുന്ന രീതിയിൽ കൂടുതൽ നല്ല രീതിയിൽ പെർഫെക്ഷൻ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കാം. നമ്മുടെ പരിമിതിക്കുള്ളിൽ ഇരുന്നിട്ട് കൊണ്ടാണ് നമ്മൾ ഓരോ വർക്കും ചെയ്തെടുക്കുക. അല്ലാതെ എല്ലാം ആദ്യമേ വാങ്ങി അതിനുള്ള സംഭവങ്ങളൊക്കെ ഫുൾ സാധനം സെറ്റാക്കിയിട്ടൊക്കെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക അല്ലെങ്കിൽ ഒരു ഏണിങ്സിൻ്റെ ആ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനേ സമയം ഉണ്ടാവത്തുള്ളൂ. അപ്പം നമ്മൾ കുറച്ചൊരു വർക്ക് ചെയ്ത് അതിലൊരു ഏണിങ്സ് ഉണ്ടാക്കി ആ ഒരു തുകനെ കൊണ്ട് നമുക്ക് ഓരോ പ്രൊഡക്റ്റായിട്ട് വാങ്ങി വെക്കുക എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് വലിയ രീതിയിൽ മോട്ടിവേഷനൊന്നുമല്ല, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനൊന്ന് പറഞ്ഞു തന്നുള്ളൂ. നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. രാവിലെ ഞാൻ ഒൻപതര എന്ന് പറയുമ്പോഴത്തേക്കും പോസ്റ്റ് ഓഫീസിലേക്ക് പോവുകയാണ്. പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ ഒന്ന് പിന്നെന്താ ജസ്റ്റ് ഒന്ന് മടക്കി വെക്കുകയാണ്. ഈ ഒരു മടക്കുന്ന വീഡിയോ ഞാൻ അയൺ ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ സ്ലീവൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് വന്നതാണ്. നല്ല രീതിയിൽ എലാസ്റ്റിക്കൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെഡിൻ്റെ അവിടെയൊക്കെ എലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു കവറിൽ ഇൻസേർട്ട് ചെയ്യുന്ന വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് വെറുതെ അങ്ങനെ വെച്ചു. ഫോട്ടോസും വീഡിയോസും എടുത്തു മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അയൺ ചെയ്ത് വന്നു. വീണ്ടും ഞാനിതാ കവറിലോട്ട് കയറ്റുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ജിൽബാബ് വേണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എന്താണ് ഇതുപോലെ ജിൽബാബ് തയ്ക്കാൻ ഇഷ്ടമുള്ളവർ നമ്മുടെ കം വീഡിയോസ് നോക്കുക. ഒരുപാട് സ്റ്റിച്ചിങ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസിൽ കുട്ടികളുടേതും വലിയവരുടേതും ഒക്കെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് കണ്ട് നോക്കുക. അതിനുശേഷം എന്താണ് മറക്കാതെ ഒരു കമൻറ്റ്സ് എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാർ പ്ലീസ് ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കായിട്ട് ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. കൂടുതലും നമുക്ക് ഇതുപോലെ സ്റ്റിച്ചിങ്ങിൻ്റെ വർക്കൊക്കെ വരുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് എനിക്ക് പ്രോപ്പറായിട്ട് അങ്ങനെ പ്ലേ ചെയ്ത് വെക്കാൻ പറ്റത്തില്ല കേട്ടോ. അതിനായി വീഡിയോസ് എടുക്കാനായിട്ട് കുറച്ച് ടൈം എക്സ്ട്രാ നമുക്ക് വേണം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് എനിക്ക് വേഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അത്രയും സമയം കുട്ടികളുടെ കൂടെ ചിലവഴിക്കാം. കുട്ടികളിപ്പോൾ മദ്രസൊക്കെ തുറന്നിട്ട് ആ ഒരു ഇതിലാണുള്ളത്. അപ്പോൾ അവരുടെ കൂടെ ഇരുന്നിട്ട് നമുക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതാ നമ്മൾ ഡിസ്പാച്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതിന് പുറമേ നമ്മൾ എന്താണ് കൊറിയർ കവറും കൂടി ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ നമ്മളൊരു രണ്ട് കവറിനകത്തോട്ട് ഇട്ടിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെട്ട കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ്സ് എഴുതുക. നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മുടെ വീഡിയോസ് ഷെയർ ആക്കി കൊടുക്കുക. അടുത്തൊരു വീഡിയോസായിട്ട് വരുന്നവർക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.